വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ വൻ ഉരുൾപൊട്ടലിൽ വ്യാപക നാശനഷ്ടം. 12 പേരുടെ മൃതദേഹം ലഭിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടാണ് വിവരം. മണ്ണിടിച്ചിലും മഴവെള്ളപ്പാച്ചിലും പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. രതീഷ്, ഒരു മണിക്കൂർ മുമ്പേ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം ഹെലികോപ്റ്ററുകൾ എത്തും എന്നുള്ളൊരു വിവരമായിരുന്നു നമ്മൾക്ക് രാവിലെ പങ്കുവയ്ക്കാനുണ്ടായിരുന്നത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഏത് രീതിയിൽ എത്തി നിൽക്കുകയാണ്?
തീർച്ചയായും ഈ അപകടം നടന്ന ചൂരൽമല ഭാഗത്താണ് ഇപ്പോൾ നിലവിൽ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം റോഡും അതോടൊപ്പം തന്നെ പാലമെല്ലാം ഒലിച്ചു പോയത് കൊണ്ട് തന്നെ ചൂരൽമല ശരിക്കും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ്. മുണ്ടക്കൈയും ചൂരൽമലയും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ നിലവിൽ ഇവിടുന്ന് 12ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ 9ഓളം മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിൽ നിന്നും കണ്ടെത്തിയതായി ഒരു സ്ഥിരീകരണമില്ലാത്ത റിപ്പോർട്ടുണ്ട്. അതായത് അത് സ്ഥിരീകരിച്ചിട്ടില്ല, ഔദ്യോഗികമായിട്ടൊരു സ്ഥിരീകരണം ലഭിച്ചില്ല. കാരണം നിരവധി പേരുടെ പേരിൽ ഈ ചാലിയാർ പുഴയിലേക്ക് ഒഴുകിപ്പോകാം എന്നൊരു നിഗമനത്തിലേക്കാണ് അധികൃതർ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം അത്യന്തം ഒഴുക്കാണ് നിലവിൽ ഇതിലുള്ളത്. രണ്ട് പുഴ രണ്ടായി കൊണ്ട് തന്നെ തിരിഞ്ഞ ഒരവസ്ഥയിലാണ്. വലിയ തോതിലുള്ള കുത്തൊഴുക്കുണ്ട് ഇപ്പോൾ. ഈ ചൂരൽമല ഭാഗത്തു നിന്നാണ് ഇപ്പോൾ നിലവിൽ മൃതദേഹങ്ങളെല്ലാം തന്നെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രത്തോളം ദുരന്തത്തിന്റെ വ്യാപ്തി വലുതാവുമെന്ന് തന്നെയാണ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മുണ്ടക്കൈ ഭാഗത്തേക്ക് ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. അവിടെയാണ് ഈ മൂന്ന് തവണ വൻതോതിലൊരു ഉരുൾപൊട്ടലുണ്ടായത്. അവിടെ നിന്ന് 3 കിലോമീറ്ററോളം താഴേക്കാണ് ചൂരൽമല ടൗണിലേക്കാണ് ഇത് ഒലിച്ചിറങ്ങിയത്. വലിയ പാറക്കഷ്ണങ്ങളും മരങ്ങളുമെല്ലാം ഒലിച്ചിറങ്ങിയ ഒരു അവസ്ഥയിലാണ്. അവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ വരെ മുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് ഈ 150ഓളം പേർ ഈ ചൂരൽമല ഭാഗത്ത് താമസിക്കുന്നുണ്ട്. അവിടെ ഇപ്പൊ 2 വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദുരന്തത്തിന്റെ വ്യാപ്തി വലുതാകുമെന്നൊരു നിഗമനത്തിലേക്ക് ഈ രക്ഷാപ്രവർത്തകർ എത്തിച്ചേരുന്നത്. കാരണം ഇതൊരു ഔദ്യോഗികമായ സ്ഥിരീകരണമല്ലെങ്കിലും ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് 150ഓളം വീടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഭാഗം ഏതാണ്ട് പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഇവിടങ്ങളിൽ താമസിക്കുന്നവരെ കാണാതായിരിക്കുന്നു. അവിടെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നിലവിൽ 12ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. 35 പേരെ രക്ഷപ്പെടുത്തി സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ 3 പേരുടെ നില അതീവ ഗുരുതരവുമാണ്. ഇതിൽ പിഞ്ചു കുട്ടികളടക്കമുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മരണപ്പെട്ടവരുടെ എണ്ണ അംഗസംഖ്യ ഇനിയും ഉയരും എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. അത്രത്തോളം രീതിയിലേക്ക് കാര്യങ്ങൾ പോകരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും സ്ഥിതി അതീവ ഗുരുതരം തന്നെയാണ്. നമുക്കിവിടുന്ന് ഈ കാഴ്ചകളെല്ലാം കാണുമ്പോൾ തന്നെ, കാരണം ഇന്നലെ രാത്രി 2:30-ക്കാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത്. അതിനുശേഷം 3 തവണ ഉരുൾപൊട്ടലുണ്ടായി, വ്യാപകമായ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായി. ഈ മുണ്ടക്കൈ ഭാഗം ഒലിച്ചുപോയി. അവിടെ 3 തൊഴിലാളികൾ താമസിച്ച 3 പാടികൾ ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടുത്തെ ടൗണും ഇല്ലാതായിരിക്കുകയാണ്. അത് പൂർണ്ണമായി തുടച്ചു മാറ്റപ്പെട്ടിരിക്കുകയാണ്. അവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് സഹദ് അടക്കമുള്ളവർ അവിടെ എത്തി ചേർന്നിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന ഒരു വിവരമാണ് ഇത്തരത്തിൽ പങ്കുവെക്കുന്നത് ഇപ്പോൾ നമ്മൾ. കാരണം അവിടെ നിന്നുള്ള ആളുകളെ എത്രത്തോളം കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളവർ ഈ റോഡ് മാർഗമല്ല വലിയൊരു കുന്ന് മറികടന്ന് അവിടേക്ക് എത്തിച്ചേർന്നത്. കാരണം ഇനിയും ഉരുൾപൊട്ടൽ സാധ്യത ഉണ്ട് എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് അധികൃതർ. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ആളുകളെ, കൂടുതൽ ആളുകളെ ഇവർ പ്രവേശിപ്പിക്കുന്നില്ല.
രതീഷ് ചേരാം. ഇപ്പോൾ മന്ത്രി AK Saseendran നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഏത് രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? NDRF സംഘം സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഞാനിപ്പോ വയനാട്ടിൽ സംഭവ സ്ഥലത്ത് എത്തിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ. പക്ഷെ ആദ്യം തന്നെ വന്നത് ആശുപത്രി സൗകര്യങ്ങൾ അന്വേഷിക്കാനാണ്. അങ്ങനെ വന്നപ്പോൾ അത് മിംസ് ഹോസ്പിറ്റലാണ് അതിൽ പ്രധാനമായും പരിക്ക് പറ്റിയവരെയും മരണപ്പെട്ടവരെയും എത്തിക്കുന്നത്. അവിടെ പ്രത്യേകമായ ഒരു വാർഡ് തന്നെ ഇതിനു വേണ്ടി തുറന്നിട്ടുണ്ട്. അത് ക്രമീകരണങ്ങൾ നന്നായിരുന്നു. സർക്കാർ ആശുപത്രിയിലും അതുപോലെ തന്നെ നല്ല ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. ഗവൺമെന്റ് ആശുപത്രിയിൽ 17 പേരാണ് പരിക്കേറ്റിട്ടുള്ളത്. 13 പേരാണ് പരിക്കേറ്റിട്ടുള്ളത്. 7 പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. മിംസ് ഹോസ്പിറ്റലിൽ 53ഉം 6ഉമാണ് ഉള്ളത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു നില. കൂടുതൽ പേർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിംസ് ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റാഫും ഇതിൽ പെട്ടിട്ടുണ്ടെന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും അപകടത്തിന്റെ വ്യാപ്തി വളരെ വലുതാണ്. അത് നേരിടാൻ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ശ്രമങ്ങളാണ് ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഗവൺമെന്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാർ, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അത്രത്തോളം വ്യാപ്തിയുള്ളതാണ് ഈ ഒരു അപകടം. അതുകൊണ്ട് തന്നെ ഈ രക്ഷപ്പെടുത്തുന്ന ആളുകളെയൊക്കെ വഹിക്കാൻ ശേഷി നമ്മുടെ ആശുപത്രികൾക്കുണ്ടോ? അത് സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട മറ്റ് തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏത് രീതിയിലാണ് നടക്കുന്നത്?
അല്ല, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമായും നമ്മൾ ഗവൺമെന്റ് ആശുപത്രി മാത്രമല്ല മിംസ് ഹോസ്പിറ്റലിനെയാണ് സമീപിക്കുന്നത്. ആ മിംസ് ഹോസ്പിറ്റലിൽ നല്ല ഒരു പ്രത്യേക വാർഡ് തന്നെ ഇതിനു വേണ്ടിയിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. അവിടെ പരിക്ക് പറ്റിയവർ ചിലരുടെ നില ഗുരുതരമാണ്, ബാക്കി ചിലർക്ക് സാരമായ പരിക്കുകളാണ്. പക്ഷെ അതിനേക്കാൾ പ്രധാനം അവരുടെ ഉറ്റവരെയും ബന്ധുക്കളെയും കാണുന്നില്ല എന്നുള്ള ഉത്കണ്ഠയാണ് അവരുടെ മുഖത്ത് വല്ലാതെ കാണുന്നത്. അത് സ്വാഭാവികമാണ് താനും. അപ്പോൾ മറ്റുള്ളവരെ കണ്ടെത്തുകയും വിവരം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളൊരു ബാധ്യത കൂടി ഭരണകൂടങ്ങൾക്കുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും സാർ, ഈ നമ്മുടെ ഹോം സ്റ്റേ ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉള്ള കണക്കനുസരിച്ച് അതിൽ കൂടുതൽ ആളുകൾ ഈ ഒരു അപകടത്തിൽ പെട്ടിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയും മുന്നിൽ കാണുന്നില്ലേ?
സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നമുക്ക് കൃത്യമായി ആരൊക്കെ അവിടെ എന്നുള്ളത് അറിയാത്തത് കൊണ്ട് തന്നെ എത്ര പേര് അവിടെയുണ്ട്, എത്ര പേരെ കിട്ടി, എത്ര പേരെ കിട്ടി എന്നുള്ളത് കണക്കുണ്ട്, എത്ര പേര് അവിടെ ഉണ്ടെന്നുള്ളത് പൂർണ്ണമായ ഇവാക്വേഷൻ പ്രവർത്തനം പൂർത്തിയായാലേ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാർ, ഈ ഹെലികോപ്റ്റർ സേവനം എപ്പോഴത്തേക്ക് നമുക്ക് ലഭ്യമാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്? നേരത്തെ നമ്മൾ വിളിച്ചപ്പോൾ ഒരു മണിക്കൂറോളം കൊണ്ടെത്തും.
അല്ല, അത് ഈ ഇത്രയും സ്ഥലത്തു നിന്ന് മണ്ണും ചെളിയും ഒക്കെ നീക്കം ചെയ്യുക എന്ന ജോലി ആണ് ഒരു വശത്ത് നടക്കുന്നത്. മറ്റേ വശത്ത് രക്ഷാപ്രവർത്തനങ്ങളാണ്. ഇത് രണ്ടുമാണ് നടക്കുന്നത്. രണ്ടിനും പുറത്ത് രക്ഷാപ്രവർത്തനങ്ങൾ എത്രയും വേഗം തീർക്കണം. മറ്റൊരു ചളിയും മണ്ണും നീക്കുക എന്നൊരു ജോലി കുറച്ചുകൂടി സമയമെടുക്കുന്നതായിരിക്കും. അങ്ങനെ മാത്രമേ പൂർണ്ണമായി ആവുകയുള്ളൂ. ഏതായാലും സമയമെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും സാർ, എന്തായാലും എത്രയും വേഗം നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ സാധിക്കട്ടെ, കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ശരി.
ഈ ഒരു അവസരത്തിൽ എല്ലാ സഹായവുമായി മീഡിയയും എപ്പോഴും ഒപ്പം തന്നെ ഉണ്ടാകുമെന്നൊരു അവസരത്തിൽ പറയുകയാണ്. എന്തായാലും കൺട്രോൾ റൂമുകളുടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ബന്ധപ്പെട്ടവർ ഇതുമായി ഈ നമ്പറിൽ വിളിച്ച് സർക്കാരുമായി വേണ്ട സേവനങ്ങൾക്കായി ബന്ധപ്പെടുക എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ അപേക്ഷിക്കാനുള്ളത്.